ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്, നബിയെ പറയുക, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ പേടിച്ചോടിക്കൊണ്ടിരിക്കുന്ന മരണം, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ പിടികൂടുന്നത് തന്നെ തന്നെയാണ്, പിടികൂടുക തന്നെ ചെയ്യും. പിന്നീട് രഹസ്യവും പരസ്യവും അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ പ്രവർത്തിച്ചതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയിക്കപ്പെടുകയും ചെയ്യും. സഹോദരങ്ങളെ, നമ്മളേവരും എന്നും മറക്കാറുള്ള ഒരു യാഥാർത്ഥ്യമാണ് മരണം. നമുക്കറിയാം, ഇന്ന് ഒരു ജനാസ നിസ്കാരത്തിൽ പങ്കെടുത്തവരായിരിക്കും ഇതിൽ പലരും. പക്ഷേ സ്വന്തം മരണത്തെക്കുറിച്ച് ഞാനും ഇതുപോലെ ജനാസയായി ഒരാളുടെ മുന്നിൽ കിടക്കേണ്ടവനാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്നെയും കാണാൻ വരും, ഞാനും കുളിപ്പിക്കപ്പെടും, ഞാനും മറ്റുള്ള ഒരാളുടെ മുന്നിൽ വിവസ്ത്രനാക്കപ്പെടും, ഞാനും മഴ പെയ്യുന്ന മണ്ണിൽ ചെളിയിൽ കുതിർന്ന് കിടക്കേണ്ടി വരും എന്ന് ചിന്തിച്ചവരാരാണ്? അതിനുവേണ്ടി ഒരു മുന്നൊരുക്കം ഞാൻ ഇന്നേ നടപ്പിലാക്കി നടപ്പിൽ വരുത്തേണ്ടതുണ്ട് എന്ന് ഓർത്തതാരാണ്? ആർക്കും രക്ഷയില്ലാത്ത മരണം. ആ മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരാൾക്കും സാധിക്കുകയില്ല. പക്ഷേ മുന്നൊരുക്കങ്ങൾ ചെയ്യാൻ സാധിക്കും. ചില മുന്നൊരുക്കങ്ങൾ, ഖബറിൽ സമാധാനത്തോടുകൂടി കിടക്കാൻ, മരണത്തിന്റെ നേരത്തുള്ള മലായിക്കത്തുകളെ നല്ല രൂപത്തിൽ നേരിടാൻ, കണ്ടുമുട്ടാൻ, സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ അവരിൽ നിന്നും കേൾക്കാൻ, സുഗന്ധം നിറഞ്ഞ കഫനിലായി കൊണ്ടുപോകാൻ, സന്തോഷത്തിന്റെ അഭിവാദ്യങ്ങൾ കേൾക്കാൻ, എന്നെയൊന്ന് പെട്ടെന്ന് കൊണ്ടുപോ എന്ന് സന്തോഷത്തോടെ വിളിച്ചു പറയാൻ നമുക്ക് കഴിയും. മരണത്തിന് ശേഷം സന്തോഷിക്കാൻ നമുക്ക് കഴിയും. പക്ഷേ ആരുണ്ട് അതിനു വേണ്ടി തയ്യാറാകാൻ? തീർച്ചയായും ഒരു മുഅ്മിനിന്റെ കണക്ക് കൂട്ടലുകളിൽ ഒരിക്കലും അവന്റെ കണക്ക് കൂട്ടുകളിൽ കളയപ്പെടാൻ പാടില്ലാത്ത, ഒഴിവാക്കപ്പെടാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മരണം. ഞാൻ മരിച്ചാൽ പല പ്ലാനുകളും അവനുണ്ടാകും. പക്ഷേ ആ പ്ലാൻ